ദൈവത്തിന് സ്തുതി. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 17-ാം വചനം ഇപ്രകാരം സംസാരിക്കുന്നു: എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ഈ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 56-ാം അധ്യായം 7-ാം വചനമാണ്. യെശയ്യാ പ്രവാചകന്റെ 56-ാം അധ്യായം വളരെ ചെറിയ ഒരധ്യായമാണ്. ഈ അധ്യായത്തിലെ 7-ാമത്തെ വചനമാണ്, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും എല്ലായിടത്തും, എല്ലാ രാജ്യങ്ങളിലും വിളിക്കപ്പെടും. യേശു ഈ വചനം പറയുവാൻ ഇടയായത്, യേശു ജെറൂസലേമിലേക്ക് വരികയാണ്. തദവസരത്തിൽ ജെറൂസലേം ദേവാലയത്തിൽ യേശു കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ജെറൂസലേം ദേവാലയത്തിൻ്റെ ഉള്ളിലൂടെ ആളുകൾ പാത്രമെല്ലാം ചുമന്നുകൊണ്ട് പോവുകയാണ്. അവിടെ പലതരത്തിലുള്ള കച്ചവടങ്ങൾ നടക്കുന്നുണ്ട് ദേവാലയത്തിൻ്റെ ഉള്ളിൽ. പ്രാവ് വിൽപ്പനക്കാരുടെയും നാണയമാറ്റക്കാരുടെയും മേശകൾ യേശു തട്ടിമറിച്ചു. അത്രമാത്രം രോഷാകുലനായി തീർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ യേശു യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 56-ാം അധ്യായം 7-ാം വചനം പറയുകയാണ്, എൻ്റെ ആലയം സർവ്വജനങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും, സർവ്വരാജ്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ നാട്ടിൽ പോയിരുന്നു. വിശുദ്ധ നാട്ടിൽ ചെന്നപ്പോൾ ഗെത്സെമൻ തോട്ടത്തിൽ ഞാൻ ചെന്നു. അവിടെ യേശു 8 തിരുവചനങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ മനസ്സിനെയൊക്കെ എപ്പോഴും പ്രാർത്ഥനയിലേക്ക് നയിക്കുന്ന വചനമാണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ. അവിടെ ഒരു പാറയിലെ യേശു മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ആ മുട്ടുകുത്തി പ്രാർത്ഥിച്ച ആ പാറ മുഴുവനും തന്നെ ഒരു സൈഡിൽ കവർ ചെയ്തുകൊണ്ട് ഒരു വലിയ ദേവാലയമുണ്ടായിട്ടുണ്ട്. ആ പള്ളിയുടെ പേരാണ് ചർച്ച് ഓഫ് ഓൾ നേഷൻസ്.
The church of the agony എന്ന് പറയുന്നതാണ്. ലോകത്തിലെ കത്തോലിക്ക സഭയിൽ ചർച്ച് ഓഫ് ഓൾ നേഷൻസ് എന്ന് പറയുന്നത് ഈ ഗെത്സേമൻ തോട്ടത്തിലുള്ള ദേവാലയം മാത്രമാണ്. ആ പള്ളിക്ക് അങ്ങനെ കൊടുക്കാൻ കാരണം, പേര് കൊടുക്കാൻ കാരണം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ പണം ശേഖരിച്ച് ഈ ഗെത്സേമൻ തോട്ടത്തിൽ മനോഹരമായ ഒരു ദേവാലയം, the church of agony. അവിടെ അൾത്താരയുടെ മുമ്പിൽ രണ്ട് പക്ഷികൾ തിരുരക്തം നോക്കിയിരിക്കുന്നതായിട്ട് കലാകാരൻ വരച്ചു വെച്ച് church of all nations. Yeshu church of all nation, എൻ്റെ ആലയം, ദേവാലയം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്നുള്ള വലിയൊരു തത്വം, വലിയൊരു കാര്യം യേശു ഈ ദേവാലയത്തിൽ വെച്ച്, ജെറൂസലേം ദേവാലയത്തിൽ വെച്ച് പറയുന്നതാണ്. യെശയ്യാ പ്രവാചകൻ ഈ വചനം പറയുവാൻ കാരണം, എൻ്റെ ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന അംഗവൈകല്യമുള്ളവരുണ്ട്, ഷണ്ടന്മാരുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ സാബത്ത് കൃത്യമായിട്ട് അനുസരിക്കുകയും പ്രമാണങ്ങൾ പഠിക്കുകയും ചെയ്യണമെന്ന് യെശയ്യാ പ്രവാചകൻ ഉത്ബോധിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പരദേശികൾക്കുമുള്ളതാണ് ഈ ദേവാലയമെന്ന് യെശയ്യാ പ്രവാചകൻ പറയുകയാണ്. പരദേശികള് ദേവാലയം സ്വീകരിക്കേണ്ടത് അവിടെ സാബത്ത് ആചരിക്കണം, 10 കൽപ്പനകൾ അനുസരിക്കണം, നീതി അന്വേഷിക്കണം, നീതിയിലെ വളർന്നു വരണം, നീതി ചെയ്യണം എന്നുള്ള മനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ കത്തോലിക്ക സഭയിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ഏതെങ്കിലും മതത്തെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? സ്ത്രീകളെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഇല്ല. യേശു എല്ലാവരെയും ഉൾക്കൊള്ളുകയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ട് യേശു ജെറൂസലേം ദേവാലയം പുനരുദ്ധരിക്കുകയാണ്. ജെറൂസലേം ദേവാലയം എങ്ങനെയാണ് പുനരുദ്ധരിക്കുന്നത് എന്ന് മർക്കോസിന്റെ സുവിശേഷത്തില് 11-ാം അധ്യായത്തിൽ 14 മുതൽ 16 വരെയുള്ള വചനങ്ങളിൽ മർക്കോസ് സുവിശേഷകൻ മനോഹരമായിട്ട്, സമ്മിക്കായിട്ട്, വളരെ ചുരുക്കമായിട്ട് മനുഷ്യ ഹൃദയങ്ങളെ പിടിച്ച് കുലുക്കുന്ന പുതിയൊരു നവീകരണത്തിലേക്ക് കൊണ്ടുവരുന്ന വചനമാണ് പറയുന്നത്. എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ഇത് സർവ്വരാജ്യങ്ങൾക്കുമുള്ളതാണ്. ഒരു രാജ്യത്തെയും ഒഴിവാക്കുന്നതല്ല യേശു ആരംഭിച്ച ഈ കത്തോലിക്ക സഭ, ഈ ക്രിസ്ത്യൻ സഭ എന്ന് പറയുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്നത്. പല മതങ്ങളും സ്ത്രീകളെ ഒഴിവാക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭയിൽ ഈ സ്ത്രീകളെ ഇത്രമാത്രം ബഹുമാനിക്കുന്നത്.
എവിടെ വേണമെങ്കിലും ദേവാലയത്തിൽ കയറാം. എവിടെ വേണമെങ്കിലും ഏതു പ്രായത്തിലും ദേവാലയത്തിൽ കയറാം. കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ദേവാലയത്തിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരും. മരിച്ചതിന് ശേഷം നമ്മുടെ മൃതശരീരം ദേവാലയത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പോഴൊക്കെ വൈദികരുടെയും മെത്രാന്മാരുടെയും പരിശുദ്ധ പിതാവിൻ്റെയും ഒക്കെ ശരീരങ്ങൾ ദേവാലയത്തിൽ ആ കാസയും പീലാസയും എല്ലാം നെഞ്ചിൽ വെച്ചുകൊണ്ട് നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മക്കൾ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നില്ലേ? അപ്പോൾ ദേവാലയം ഓൾ നേഷൻസിനാണ്, എല്ലാ രാജ്യങ്ങൾക്കുമുള്ളതാണ്. എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. എൻ്റെ ആലയം, എൻ്റെ ദേവാലയം പ്രാർത്ഥനാലയം, പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ആരാണ് അവിടെ പ്രാർത്ഥിക്കാൻ കടന്നു വരുന്നത്? എല്ലാ മനുഷ്യരും, കുരുടരും മുടന്തരും പരദേശികളും അടിച്ചമർത്തപ്പെട്ടവനും പാപം ചെയ്തവനും യേശുവിൻ്റെ ആലയത്തിൽ കടന്നു വരാം, യേശുവിൻ്റെ സന്നിധിയിലേക്ക് വരാം. ഒരു ജനത വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു മകളെ യേശുവിൻ്റെ സന്നിധിയിലേക്ക്, ജെറൂസലേമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ജെറൂസലേം ദേവാലയത്തിലേക്ക്. അവിടെ വന്നിരിക്കുന്ന സർവ മനുഷ്യരും പറയുന്നത് ഇവൾ പാപം ചെയ്തു എന്നാണ്. എന്നാൽ യേശു ആ ജനതയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. എല്ലാവരെയും സ്വീകരിക്കുന്ന ആ യേശുവിൻ്റെ മനോഭാവം നമ്മൾ ഉൾക്കൊള്ളുവാനായിട്ട് യേശു തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തില് ജെറൂസലേമിലേക്ക് കയറി ചെന്ന് അവിടെ കച്ചവടം നടത്തിയിരുന്നവര്, പ്രാവുകളെ വിൽക്കുന്നവരോട്, നാണയമാറ്റക്കാരോട് അവരുടെ മേശ തട്ടി മറിച്ചുകൊണ്ട് യേശു ദേവാലയത്തിലേക്ക് കയറി ചെന്നു. അതാണ് യേശു ചെയ്യുന്നത്. പള്ളിയുടെ ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സ്ഥലമല്ല. പള്ളിയുടെ ഉള്ള് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. പള്ളിയുടെ ഉള്ള് ബലിയർപ്പിക്കാനുള്ള സ്ഥലമാണ്. പള്ളിയുടെ ഉള്ള് പാപം മോചിക്കാനുള്ള സ്ഥലമാണ്. പള്ളിയുടെ ഉള്ള് സർവ്വജനത്തിനു വേണ്ടിയാണ്. ചില പ്രത്യേക അവസരങ്ങളിൽ സ്ഥലം തികയുന്നില്ലെങ്കിൽ നമ്മുടെ പള്ളികൾ കൊടുത്തിട്ടില്ലേ? കൊച്ചിയിലെ ഷിപ്പ്യാർഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു കത്തോലിക്ക ദേവാലയത്തിൻ്റെ സ്ഥലമാണെന്ന് നിങ്ങൾ ഓർക്കണം. തുമ്പയില് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം, മഗ്ദലന മറിയത്തിൻ്റെ പേരിലുള്ള ദേവാലയം ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് മുഴുവനുമായി വിട്ടുകൊടുത്തു. ഓൾ നേഷൻ, ഈ ഓൾ നേഷൻ. അപ്പൊ ക്രിസ്തു വസിക്കുന്ന സ്ഥലം എല്ലാവർക്കും വേണ്ടി തുറക്കുകയാണ്. യേശുവിൻ്റെ ഹൃദയത്തിൽ എല്ലാവർക്കും പ്രവേശിക്കാൻ പറ്റും. ഈശോയുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. കുരിശിൽ കിടന്നുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്ന ഒരു വചനമുണ്ട്, പടയാളികൾ ഒരുവൻ കുന്തം കൊണ്ട് കുത്തി, ഉടനെ രക്തവും വെള്ളവും ഒഴുകി, കണ്ടയാൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, ആ സാക്ഷ്യം സത്യവുമാകുന്നു. എല്ലാ ദിവസവും സീറോ മലബാർ സഭയിൽ ബലിയർപ്പിക്കുന്ന പുരോഹിതർ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് കാസിയിലേക്ക് യേശുവിൻ്റെ രക്തമാകുന്ന ആ വീഞ്ഞൊഴിക്കുമ്പോൾ പടയാളികൾ ഒരുവൻ കുന്തം കൊണ്ട് കുത്തി. അപ്പോൾ സർവ മനുഷ്യരെയും സ്വീകരിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ അരികിലേക്കാണ്, ഒരു ദേവാലയത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 17-ാം വചനം പറയും, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, സർവ്വരാജ്യങ്ങൾക്കും വേണ്ടി അങ്ങനെ വിളിക്കപ്പെടുകയും ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 56-ാം അധ്യായത്തില് 7-ാം വചനവും പറയുന്നു, എൻ്റെ ആലയം സർവർക്കുമുള്ളതാണ്, എൻ്റെ ദേവാലയം സർവ മനുഷ്യർക്കുമുള്ളതാണ്. സർവ മനുഷ്യരും, അതിനകത്ത് പെണ്ണെന്ന വ്യത്യാസമില്ല, സ്ത്രീ എന്ന വ്യത്യാസമില്ല, കുഞ്ഞുങ്ങളെന്നുള്ള വ്യത്യാസമില്ല, യുവാക്കന്മാരെന്നുള്ള വ്യത്യാസമില്ല. എല്ലാവരെയും സ്വീകരിക്കുന്ന ദേവാലയങ്ങളാണ് ക്രിസ്ത്യാനികളേത്. എല്ലാ മതത്തിലും അങ്ങനെയായി തീരട്ടെ. എല്ലാ മതത്തിലും എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സമൂഹം ഉണ്ടാകട്ടെ. ചില മതങ്ങളിൽ ചില കൂട്ടരെ വേർതിരിച്ച് നിർത്തി വിദ്യാഭ്യാസം കൊടുക്കാതെ മറ്റ് രീതികളിൽ അവരെ കാണുന്നവരുണ്ട്. ദൈവമേ, അവരെ അനുഗ്രഹിക്കണമേ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഗെത്സെമൻ തോട്ടത്തിലെ ആ ദേവാലയത്തിൽ അന്ന് ഈശോ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, കർത്താവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിന്ന് മാറിപ്പോകട്ടെ, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ യേശുവേ, അങ്ങ് ജെറൂസലേം ദേവാലയം ശുദ്ധീകരിച്ചുകൊണ്ട് അരുളി ചെയ്തല്ലോ, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും, സർവ്വജനത്തിനും വേണ്ടിയുള്ള ആലയമെന്ന് വിളിക്കപ്പെടും. യെശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത വചനങ്ങൾ ദേവാലയം ശുദ്ധീകരിക്കുന്ന അവസരത്തിൽ, അവിടെയുള്ളവരെ കച്ചവടം നടത്തിയവരെ പുറത്താക്കുന്ന അവസരത്തിൽ അങ്ങ് പ്രാർത്ഥിച്ചല്ലോ. ദൈവമേ, ദേവാലയത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ എല്ലാവരെയും പഠിപ്പിക്കണമേ. കർത്താവേ, യേശുവേ, ചില രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ബലിയർപ്പിച്ച ബലിപീഠങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് കർത്താവേ അത് മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നത് ഞങ്ങൾ കാണുന്നു.
മറ്റു ചില മതവിഭാഗത്തിൻ്റെ പ്രാർത്ഥനാലയമാക്കി മാറ്റിയിരിക്കുന്നത് ഞങ്ങൾ കാണുന്നു. കർത്താവേ, യമൻ എന്ന് പറയുന്ന രാജ്യത്ത്, ഏഡൻ എന്ന് പറയുന്ന സ്ഥലത്ത് വചനം പങ്കുവയ്ക്കാൻ കടന്നു ചെന്നപ്പോൾ അവിടെ ഒരു ക്രിസ്ത്യാനികളും ഇല്ലാതെയായി തീർന്നല്ലോ. ദൈവമേ, ആ ദേവാലയം ഒരു മ്യൂസിയമാക്കി മാറ്റിയെങ്കിലും അവിടെ ബലിയർപ്പിക്കാൻ സാധിച്ചതിന് നന്ദി പറയുന്നു. ബലിയർപ്പിക്കപ്പെടുന്ന എല്ലാ ദേവാലയങ്ങളും വിശുദ്ധീകരിക്കപ്പെടട്ടെ. അവിടെ വന്ന് പങ്കെടുക്കുന്ന രോഗികൾക്ക് ആശ്വാസം കൊടുക്കണമേ, മുറിവേറ്റവർക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും ഈ വചനം കേൾക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ വചനം പറയുമ്പോൾ തൊണ്ടയിൽ ശക്തമായ രോഗങ്ങളുള്ളവരെ അങ്ങ് സുഖപ്പെടുത്തുന്നതായി മനസ്സിൽ തോന്നിക്കുന്നതിന് നന്ദി പറയുന്നു. തൊണ്ടയിൽ ക്യാൻസർ ഉള്ളവരെ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവരെ കർത്താവെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഈ മക്കളെ എല്ലാവരെയും ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സഹോദരങ്ങളെ, കഴിയുമെങ്കിൽ എൻ്റെ ഈ വചനം നിങ്ങൾ കാണുന്നവരെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah.